അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാശ്മീരിൻ്റെ മുളകും പൊടി എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചതുമാണ് കാശ്മീരിൻ്റെ മുളകും പൊടിയും അതുപോലെ മട്ടൺ മസാലപ്പൊടിൻ്റെ റെസിപ്പിയും കൂടെ കുറേ ആയി ചോദിക്കുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം നേരം വൈകിയതിൽ സോറി പറയാം കേട്ടോ. അതുപോലെ മട്ടൻ്റെ ബിരിയാണീൻ്റെ മസാലപ്പൊടിയും ബിരിയാണിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ റെസിപ്പി ഞാനിങ്ങനെ സ്ലോലി ഇടുന്നതായിരിക്കേ. അപ്പോൾ കണ്ട് നോക്കി നോക്കൂ, നല്ല എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനും പറ്റും. പിന്നെ ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള മസാലപ്പൊടിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. നല്ല മസാലപ്പൊടി ഉണ്ടെങ്കിൽ നല്ല രുചിയുള്ള കറിയൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം ഇൻഷാല്ലാ. അപ്പോൾ അഞ്ഞൂറ് വറ്റൽമുളകാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അതായത് കാശ്മീരിൻ്റെ വറ്റൽമുളക്. അത് പല രീതിക്കുള്ള മുളക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിരിയമുളക്, ഉണ്ടമുളക്, പല രീതിക്ക്. അപ്പം പിരിയമുളകായിട്ടുള്ളതാണ് പിന്നെ നല്ല ചുവപ്പ് കളറായിട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പം വാങ്ങാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും മുളകിൻ്റെതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെപ്പറ്റി ചോദിച്ചോളൂ. ഞാൻ അങ്ങനെ വേണമെങ്കിൽ ഒരു വീഡിയോ ഇട്ട് തരാം. അതേപോലെ തന്നെ മട്ടൺ മസാലൻ്റെ പൊടിയും കൂടെ എനിക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മല്ലിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് അടുത്ത വീഡിയോയിൽ ഇടാം. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മട്ടൺ ബിരിയാണീൻ്റെ മസാല, അതേപോലെ മട്ടൻ്റെ കറി വെക്കുന്ന മസാലപ്പൊടിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളതായിട്ടൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഈ കാശ്മീരിൻ്റെ മുളകും പൊടിയും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് മാസം വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കമൻസ് എനിക്കിങ്ങനെ വരുന്നുണ്ടായിരുന്നു മസാലപ്പൊടിൻ്റെ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ്ട് അഞ്ഞൂറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ശരിക്ക് കഴുകി വൃത്തിയാക്കണേ, കാരണം അത്രക്ക് അഴുക്കുണ്ടാവും. അപ്പോൾ അത് മറക്കരുത്. അതുപോലെ എൻ്റെ അടുത്ത് മുളകും പൊടിയൊക്കെ തീർന്നപ്പോഴേ ഞാനിപ്പോൾ ഇത് ലുലുന്നും പോയിട്ട് വാങ്ങിയിട്ടുള്ളൊരു മുളകും പൊടിയാണ് കാശ്മീരിൻ്റെത്. സത്യം പറയാലോ, വായിൽ വെക്കാൻ കൊള്ളാത്ത തരത്തിലുള്ള മുളകും പൊടി. കറി വെച്ചിട്ട് ഒരു രുചിയുമില്ല, ഒരു കറുപ്പടിച്ചെങ്ങാണ്ടും മീൻകറി വെച്ചിട്ടോ എന്ത് കറി വെച്ചിട്ടോ ഇത് കണ്ടില്ലേ, ചെമ്മീൻ കറി മുളകിട്ട് വെച്ചതാണ്. ഒരു കറുപ്പ് കളറ് പോലെ ഒരു മസാലക്കറി പോലുള്ളൊരു പിന്നെ കറിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒരിക്കലും പുറത്തൊന്നും വാങ്ങരുത്. അതിപ്പോൾ ഇനി സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലോ ഗ്രോസറി ആണെങ്കിലോ എന്താണെങ്കിലും പറ്റെങ്കിൽ മുളക് വാങ്ങുക, കഴുകുക, ഉണക്കുക, വീട്ടിൽ തന്നെ പൊടിക്കുക. നാട്ടിലൊക്കെ ആണെങ്കിൽ മില്ലൊക്കെ ഉണ്ടാകുമല്ലോ. ഒരു കിലോ മുളകൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കിട്ടും, ഒരു കൊല്ലത്തോളം അത് കിട്ടും. ഇപ്പോൾ ഈ അഞ്ഞൂറ് തന്നെ നമുക്ക് ഒരുപാടാണ് കേട്ടോ. പക്ഷെ അഞ്ഞൂറ് ഞാനിപ്പോൾ അവിടെ പൊടിച്ച് വെക്കുന്നൊന്നുമില്ല, കാരണം മിക്സിയിലിട്ടിട്ട് പൊടിക്കണമല്ലേ. നാട്ടിലത്തെ പോലെ മില്ല് ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഇത് മിക്സിയിലിട്ട് പൊടിക്കുന്നതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ച്, അതായത് രണ്ടാഴ്ചയിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ പൊടിച്ചെടുത്തേക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഫ്ലാറ്റ് ലൈഫിലൊക്കെ ഉള്ള ആൾക്കാർ, വിദേശത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്തു വെച്ചോളൂ. അപ്പം വാങ്ങുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് ഒന്നിച്ച് വാങ്ങുക. എന്നിട്ട് ഒറ്റ കഴുകലും ഒറ്റ ഉണക്കലും ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ മുളക് സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ്ട് കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളത്തിലുള്ള വൃത്തികേട് നോക്കിയാൽ നല്ല വൃത്തികേടാണ്. അപ്പം രണ്ട് വെള്ളത്തിൽ എന്തായാലും ഇത് കഴുകാൻ വേണ്ടി മറക്കരുത്.
അപ്പോൾ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിത് ആ സ്റ്റാൻഡിലേക്ക് തുണി വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് അങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേ തന്നെ ഉണങ്ങി കിട്ടിക്കണ്. കാരണം നാൽപ്പത്തിരണ്ട് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇപ്പോൾ ദുബായിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. ഇപ്പം നാട്ടിൽ നല്ല മഴയല്ലേ, അപ്പം മഴക്കാലത്ത് ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യാതെ വേനൽ വരുന്ന സമയത്ത് മുളകും മല്ലിയൊക്കെ വാങ്ങിയിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ തീരുന്നതിനനുസരിച്ച് നമുക്ക് പൊടിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നല്ല മുരുമുരങ്ങായിട്ട് തന്നെ ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കാരണം അത്രക്ക് വെയിലാണ്, അതുകൊണ്ടാണ് നല്ല രീതിക്ക് തന്നെ ഉണങ്ങി കിട്ടിയത്. ഇനി നമുക്കിതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം ഞെട്ടോട് കൂടിയിട്ട് ഇത് പൊടിച്ചെടുക്കരുത്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറും. അപ്പം ഞെട്ടെന്തായാലും പോക്കിയെടുക്കാൻ മറക്കല്ലേ. അതുപോലെ ഇത് ഞാൻ മുഴുവനായിട്ട് മുളകും പൊടി ആക്കി എടുത്ത് വെക്കുന്നില്ല കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് എനിക്കൊരു രണ്ടാഴ്ചയിലേക്ക് കണക്കാക്കിയിട്ട് മാത്രമാണ് ഇവിടെ പൊടിച്ചെടുക്കുന്നത്. ബാക്കിയുള്ളത് പിന്നെ ഞാൻ മട്ടൻ മസാലൻ്റെ പിന്നെ എന്താണ് പൊടിയിലോട്ടേക്ക് എടുക്കും. ബാക്കിയുള്ളത് പിന്നെ അങ്ങനെ എടുത്തും വെക്കും കേട്ടോ. പിന്നെ എൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ പൊടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ നല്ല മുളകും പൊടി വെച്ചിട്ട് തന്നെ നമുക്കങ്ങനെ കറിയൊക്കെ തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഇവിടെ പ്രത്യേകിച്ചിട്ട് ഡെയിലി എന്ന് പറഞ്ഞ പോലെ മീൻകറിയാണ്. ഇവിടെ മീൻകറി ഇല്ലാതെ ആർക്കും ചോറോ പത്തിരിയോ ഒന്നും അങ്ങോട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഈ മീൻകറി ആണെങ്കിലും തേങ്ങ അരച്ച് വെക്കൽ വളരെ കുറവാണ്. മീൻ മുളക് ഇടാറാണ് പതിവ്. അപ്പം നല്ല മുളക് പൊടിച്ച് വെച്ചാലേ നല്ല മീൻകറിയൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ മുളക് വറുത്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഇത് വറുത്തെടുത്താലേ നമുക്കിത് ചീത്താവാതെ എത്ര വേണമെങ്കിലും അങ്ങനെ വെക്കാനും പറ്റുള്ളൂ. പിന്നെ നല്ലൊരു മുളകും പൊടി കിട്ടണമെങ്കിൽ ഇതൊന്ന് വറുക്കാൻ നിർബന്ധമാണ്. അതേപോലെ മുളകും മല്ലിയൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിയ പാത്രത്തിലിട്ടിട്ട് നല്ല വീതിയിലും വിസ്തീർണത്തിലും ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് അങ്ങനെ എല്ലാ സ്ഥലത്തും ചൂടായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടില്ലേ, അമ്മമാരൊക്കെ വറുക്കുന്ന സമയത്ത് വലിയ ചെമ്പട്ടിയിലോട്ടൊക്കെ ഇട്ടിട്ടാണ് അത് വറുത്തെടുക്കാറ്. അപ്പോൾ ഇതാണ്ട് ഞാൻ അങ്ങോട്ട് നോക്കി നോക്കൂ, വറ്റൽമുളക് രണ്ട് രീതിക്കുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. രണ്ടല്ല കേട്ടോ, നാലോ അഞ്ചോ രീതിക്ക് വറ്റൽമുളക് കാശ്മീരിൻ്റെത് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ ഓരോന്നിനും ഓരോതായിട്ടുള്ളൊരു മാറ്റങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും വറ്റൽമുളക് വാങ്ങുന്ന സമയത്ത് പിരിയമുളക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി മറക്കല്ലേ. അതിലാണ് നല്ല ചുവപ്പ് കളറ് നമുക്ക് കിട്ടുള്ളൂ. കുറച്ചൊരു എരിവും അങ്ങനെ ഉണ്ടാവും പിരിയമുളകിൽ. മറ്റേതൊക്കെ എന്ന് പറയുന്നത് പിന്നെ ഒരു കളറ് കിട്ടൂല, നമുക്കൊക്കെ ഒരു കളറ് കിട്ടണ്ടേ മീൻകറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്. അതേപോലെ ഈ ഒരു വറ്റൽമുളകിൽ വേറൊരു തരം മുളക് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വീതിയായിട്ട് കുറച്ചൊരു കറുപ്പ് കളറായിട്ടുള്ള അങ്ങനത്തെ ഒന്നും വാങ്ങരുത്. അതൊക്കെ മന്തിൻ്റെ മസാലപ്പൊടിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇടുന്ന മുളകാണ്. ഇവിടെ ഇറാനികളെ മാർക്കറ്റിലും പിന്നെ അറബികളെ മാർക്കറ്റിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ കിട്ടുന്ന മുളകാണ് നല്ല ഒരു കാപ്സിക്കത്തിൻ്റെ ഒക്കെ പോലെ വലുപ്പത്തിൽ നീളമുള്ള മുളക്, വറ്റൽ മുളക്. അതധികം മന്തിൻ്റെ മസാലപ്പൊടി മജ്ബൂസിൻ്റെ മസാലപ്പൊടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇടുന്ന മുളകാണ്. അപ്പോൾ ഏത് മുളകാണെങ്കിലും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
ബാക്കിയുള്ള മുളകൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ഞാനെല്ലാം ഒരു ജാറിലോട്ടൊക്കെ ആക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതല്ലെങ്കിൽ ആ തുണിയിൽ തന്നെ കെട്ടിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്തോളൂ. അതോടെ മിക്സിയുടെ ജാറ് പിന്നെ ജ്യൂസിൻ്റെ ജാറിലൊന്നും ഇട്ടിട്ട് അടിക്കരുത്. അല്ലാത്ത ഒരു ഒരു മീഡിയം സൈസിലുള്ള ജാറൊക്കെ മിക്സിൻ്റെ കൂടെ വാങ്ങുമ്പോൾ കിട്ടുമല്ലോ, അതിലിട്ടിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞ് കിട്ടും. വറവൊക്കെ നല്ല കറക്റ്റായിട്ട് വറുത്തെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ചുവപ്പ് കളറ് പൊടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു മുളകും പൊടിയൊക്കെ ആക്കി വെച്ചപ്പോഴാണ് ശരിക്കും സമാധാനമായത്. മറ്റേതിങ്ങനെ വാങ്ങുന്ന മുളകും പൊടി കൊണ്ട് കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുത്താ. കാരണം ഒരു രുചിയും ഉണ്ടാവില്ല. നമ്മൾ എന്തൊക്കെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാലും പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് സങ്കടം വരും, തീരെ രുചി ഉണ്ടാവില്ല. അത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് ഞാൻ അനുഭവിച്ചതാണ്. കാരണം എനിക്ക് മുളകും പൊടിയും ഇതൊന്നും ഉണ്ടാക്കി വെക്കാനൊന്നിനൊരു മൂഡില്ലായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വാങ്ങിയ പിന്നെ പൊടി കൊണ്ട് ഇങ്ങനെ തയ്യാറാക്കിയപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു ഇതുപോലെ. അതാണ് പിന്നെ പെട്ടെന്ന് തന്നെ മുളക് വാങ്ങലും പൊടിക്കലും ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് നല്ല രുചിയുള്ളത് തന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ വീട്ടിലുള്ള നല്ല മസാലപ്പൊടികൾ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കറിക്കും, അതായത് മീൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഇറച്ചിക്കറി ആണെങ്കിലും എല്ലാത്തിനും നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് വിളമ്പാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ആരും പാക്കറ്റ് പൊടി വാങ്ങാതിരിക്കുക. അതുപോലെ ലൂസായിട്ടൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും പൊടികളൊക്കെ. അപ്പോൾ ലുലുവിലാണെങ്കിലും നെസ്റ്റോയിലാണെങ്കിലും മദീനയിലാണെങ്കിലൊക്കെ. പക്ഷെ ലൂസായിട്ടും വാങ്ങല്ല കേട്ടോ. അങ്ങനെ മുളക് വാങ്ങുക, നമ്മൾ കഴുകി ഉണക്കുക, പൊടിക്കുക. കാരണം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് രുചിയില്ലായ്മയാണ്. പിന്നെ ഇതറിയാത്ത ആൾക്കാർ പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ മക്കളൊക്കെ വെച്ചാൽ അവർക്ക് അറിയൂല എങ്ങനെ ആ മുളകും പൊടി തയ്യാറാക്കേണ്ടതെന്നൊക്കെ. പക്ഷേ അവരെ അമ്മമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും അവർക്കത് തയ്യാറാക്കി കൊടുക്കുക, എല്ലാവർക്കും അത് പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെപ്പോലുള്ള ആൾക്കാർ വീഡിയോ ഇടുന്ന സമയത്ത് അത് കണ്ടിട്ട് ഫോളോ ചെയ്യുക. കാരണം നമുക്ക് തന്നെ അറിയില്ല ആ പാക്കറ്റ് പൊടിയിൽ എന്തെല്ലാം അവർ ചേർക്കുന്നത് എന്നുള്ളത്. അത്ര രുചിയില്ലാത്ത പൊടിയാണ് കേട്ടോ, സത്യമായിട്ടും അത് ഉപയോഗിച്ച ആൾക്കാർക്കത് മനസ്സിലാവും. അപ്പോഴിത് കണ്ടില്ല, ആ കാശ്മീരി മുളക് വെച്ചിട്ട് ഞാനതാണ്ട് വഴുതനൻ്റെ ഒരു പൊരിയലും കൂടെ തയ്യാറാക്കുന്നുണ്ട്. എന്ത് ചുവപ്പ് കളറായിട്ടാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.